രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിൽ ഒളിവിലെന്ന് സൂചന. രാഹുലിന്റെ ഡ്രൈവറും പേഴ്സണൽ അസിസ്റ്റന്റും പാലക്കാട് എംഎൽഎ ഓഫീസിലെത്തി. അതിജീവിത മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും രാഹുലിനെ കണ്ടെത്താൻ കാര്യക്ഷമമായി അന്വേഷണം നടത്താതെ പോലീസ്. കോൺഗ്രസിന് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ രാഹുലിനെ രാജിവെപ്പിക്കണമെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പാലക്കാട്ട് പറഞ്ഞു.
അതിജീവിത മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി 48 മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന് കണ്ടെത്താനാകാതെ പോലീസ്. എംഎൽഎ പാലക്കാട് രഹസ്യ കേന്ദ്രത്തിൽ ഒളിവിൽ കഴിയുന്നതായാണ് സൂചന. ഔദ്യോഗിക വാഹനം താമസിക്കുന്ന ഫ്ളാറ്റിന് മുൻപിൽ കണ്ടെത്തി. ഇതിനിടെ രാവിലെ രാഹുലിന്റെ ഡ്രൈവറും പേഴ്സണൽ അസിസ്റ്റന്റ് ഫസലും പാലക്കാട് എംഎൽഎ ഓഫീസിൽ എത്തി. എന്നാൽ രാഹുൽ എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 48 മണിക്കൂർ പിന്നിട്ടിട്ടും എംഎൽഎയെ കണ്ടെത്താൻ കഴിയാത്തത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടം എവിടെയും പോയിട്ടില്ല, പാലക്കാട് തന്നെയുണ്ട്. പോലീസ് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. മുൻകൂർ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടാണോ? കയ്യെത്താ ദൂരത്ത് രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിട്ടും പോലീസിന് കണ്ടെത്താൻ കഴിയാത്തതാണോ, കണ്ടെത്തിയിട്ടും സംരക്ഷിക്കുന്നതാണോ? സർക്കാരിന് എന്തെങ്കിലും കൈ പൊള്ളാനുണ്ടോ? പരാതി 164 മജിസ്ട്രേറ്റിന് മുമ്പിൽ നേരിട്ട് നൽകിയിട്ടും 48 മണിക്കൂർ കഴിഞ്ഞിട്ടും നിയമസഭാ സാമാജികനായ ഒരാളെ kerala ത്തിൽ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ദയനീയമായ പരാജയമാണ്.
രാഹുൽ നൽകിയ ജാമ്യഹർജി തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിക്കുക. പാലക്കാട് ജില്ല വിട്ടാൽ അത് മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്ന് രാഹുലിന് നിയമോപദേശം ലഭിച്ചു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടും എഫ്ഐആറിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടും ഇതുവരെ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ കഴിയാത്തതിൽ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പീഡനക്കേസിൽ ഗുരുതരമായ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 48 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെ രാഹുൽ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. പാലക്കാട് നിന്നും ക്യാമറമാൻ സന്തോഷ് കാവലക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം.